അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹദ അല്ലദീ നസറ അബ്ദ വഅയ്യദ വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി. ഏറ്റവും സ്നേഹ ധന്യരായ പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, അള്ളാഹു നമ്മുടെയൊക്കെ എല്ലാവിധ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള രോഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, കേരളത്തിനകത്തും പുറത്തും ഒരുപാട് പ്രഭാഷണ വേദി തന്റെ പ്രഭാഷണം കൊണ്ട് ജനമനസ്സുകളെ കയ്യിലെടുത്ത ഒരു പ്രഭാഷകനാണ് ബഹുമാനപ്പെട്ട അൽ ഹാഫിദ് സിറാജുദ്ദീൻ അൽ ഖാസിമി പത്തനാപുരം ഉസ്താദ് അവർ. ഉസ്താദ് ഹോസ്പിറ്റലിലാണെന്ന് അറിയാൻ സാധിച്ചു. ഒരുപാട് ഉസ്താദുമാർ അവരുടെ പ്രാർത്ഥന കൊണ്ടും അതുപോലെ ഒരുപാട് ജനങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. രാജാതിരാജനായ അള്ളാഹു അവരുടെ എന്ത് രോഗമാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും പൂർണ്ണമായ ആരോഗ്യം അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നല്ല ആരോഗ്യവും നല്ല പവറും നല്ല ചുറുചുറുക്കുമുള്ള എത്ര ആളുകളാണ് പെട്ടെന്ന് രോഗങ്ങൾ പിടിവിട്ടുകൊണ്ട് ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നത്. എപ്പോഴാണ് ഞാനും നിങ്ങളും വിട പറയുക എന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. മരിക്കുന്ന സമയത്ത് നമുക്കൊക്കെ കലിമ ചൊല്ലി ഈമാനോടുകൂടി മരണപ്പെടാൻ അള്ളാഹു നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പ്രിയപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. നമുക്കൊക്കെ പരിചയമുള്ള ഒരു പണ്ഡിതനാണ്. ഒരുപാട് ആളുകൾ പരിശുദ്ധമായ ഈമാനിനെ കുറിച്ചും അതുപോലെ ഇഖ്ലാസിനെ കുറിച്ചും തഖ്വയെ കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും ഹബീബിന്റെ പേരിലുള്ള സലാത്ത് ചൊല്ലിയാലുള്ള മഹത്വവും അതിന്റെ മാധുര്യവും ലഭിക്കുന്നതിനെ കുറിച്ചുള്ള മഹത്വങ്ങളും മഹാത്മ്യങ്ങളും ജനമനസ്സുകളിലേക്ക് നിറച്ചു കൊടുത്ത ഒരു വലിയൊരു പ്രഭാഷണത്തിന്റെ ഉടമ കൂടിയാണ് സിറാജുദ്ദീൻ ഖാസിമി. എത്രയോ വിഷയങ്ങൾ ജനമനസ്സുകളിൽ അവതരിപ്പിച്ച ഒരു മഹാപണ്ഡിതനാണ്. നമുക്കറിയാം, ഒരുപാട് ആയിരങ്ങളാണ് അദ്ദേഹത്തിന്റെ ഓരോ പരിപാടിയിലും പങ്കെടുക്കുന്നത്. അങ്ങനെ ഓരോ ദിവസങ്ങളും ജനങ്ങൾക്ക് അറിവും ഇൽമും ഒക്കെ പറഞ്ഞു കൊടുത്ത് നന്മയുടെ പാതയിലൂടെ മുന്നോട്ട് പോയ ഒരു മഹാപണ്ഡിതനാണ്. അള്ളാഹുവെ, എന്ത് വലിയ രോഗമാണെങ്കിലും നീ ശമനം കൊടുക്കണേ റഹ്മാനെ, നീ പൂർണ്ണമായ ശിഫാവ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിന് വേണ്ടി. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ രോഗികളാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ ഒരു 11 സലാത്ത് ചൊല്ലിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് എല്ലാവരും ഒരു 11 സലാത്ത് കൂടെ ചൊല്ലുക. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളുടെ അണുക്കളും നശിച്ചു പോകാനും ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ അൽ ഖാസിമി ഉസ്താദിന്റെ ഒക്കെ രോഗം മാറാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങളൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു 11 സലാത്ത് കൂടെ ചൊല്ലണം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റഹ്മാനും റഹീമുമായ അല്ലാഹ്, ലോകരാജ സയ്യിദാവായ റബ്ബേ, അല്ലാഹുവേ, ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ അൽ ഖാസിമിയുടെ രോഗത്തിന് ശമനം നൽകണേ അല്ലാ, പൂർണ്ണമായി ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാ. അദ്ദേഹത്തിന്റെ കൂട്ടുകാരിൽപ്പെട്ട ഒരു പണ്ഡിതൻ പറയുന്നത് കേൾക്കാൻ സാധിച്ചു, ഡോക്ടർമാര് 2 ദിവസത്തിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന്റെ ചികിത്സയെക്കുറിച്ച് അറിയിക്കാമെന്ന് പറഞ്ഞ ഒരു വോയിസ്, ഒരു വീഡിയോ കാണാൻ ഇടയായി. അല്ലാഹുവേ, എന്ത് രോഗമാണെങ്കിലും ശമനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെയൊക്കെ ശരീരത്തിലുള്ള, മാംസത്തിലുള്ള, മജ്ജയിലുള്ള, രക്തത്തിലുള്ള, തലച്ചോറിലുള്ള, വയറിലുള്ള, ഹൃദയത്തിലുള്ള, കരളിലുള്ള എല്ലാ രോഗങ്ങളുടെ അണുക്കളെയും നശിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ശരീരമാസകലം പ്രയാസം കൊണ്ട്, വേദന കൊണ്ട് അല്ലാഹുവേ ജീവിതം തള്ളി നീക്കുന്ന ആളുകളുണ്ട്. എല്ലാവരുടെയും രോഗത്തിന് ശമനം നൽകണേ അല്ലാ. അപ്പേ, എല്ലാവരുടെയും രോഗത്തിന് ശമനം നൽകണേ റഹ്മാനെ. നീയാണ് ഷാഫി, നീയാണ് കാഫി, നീയാണ് മുആഫി. അല്ലാഹുവേ, എല്ലാവരുടെയും രോഗത്തിന് ശമനം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, കീറി മുറിക്കുന്ന രോഗം ഞങ്ങൾക്ക് തരല്ല അല്ലാ, ക്യാൻസർ തരല്ല അല്ലാ, ട്യൂമർ തരല്ല അല്ലാ, കുഷ്ഠരോഗം തരല്ല അല്ലാ, വെള്ളപ്പാണ്ട് തരല്ല അല്ലാ.
ബ്രെയിൻ ട്യൂമർ തരല്ല അല്ലാ, കിഡ്നി സംബന്ധമായ രോഗം തരല്ല അല്ലാ, അല്ലാഹുവേ കരള സംബന്ധമായ രോഗം തരല്ല റബ്ബേ, ഹൃദയ സംബന്ധമായ രോഗം തരല്ല അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് വേദന തന്നുകൊണ്ട് വീടിന്റെ അകത്തളങ്ങളിൽ നിന്നുകൊണ്ട് ഉമ്മാ ഉപ്പാ എന്ന് വിളിച്ചുകൊണ്ട് വേദന കൊണ്ട് നിലവിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കില്ല അല്ലാ. അല്ലാഹുവേ, അങ്ങനെയുള്ള വേദനകൾ ഞങ്ങൾക്ക് താങ്ങാൻ സാധിക്കൂല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മക്കൾക്ക് രോഗമുള്ളവരുണ്ട്, ഭാര്യമാർക്ക് രോഗമുള്ളവരുണ്ട്, ഭർത്താക്കന്മാർക്ക് രോഗമുള്ളവരുണ്ട്, പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകൾക്ക് രോഗമായി കൊണ്ട് പ്രയാസം കൊണ്ട് കണ്ണുനീര് കൊണ്ട് വേദന കൊണ്ട് ഓരോ ദിനരാത്രങ്ങൾ തള്ളി നീക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും റബ്ബേ ശമനം നൽകണേ അല്ലാ, വേദന മാറ്റണേ റബ്ബേ, പ്രയാസം മാറ്റണേ അല്ലാ, സങ്കടം മാറ്റണേ അല്ലാ, അവരുടെ കണ്ണുനീര് മാറ്റണേ റഹ്മാനെ. അല്ലാഹുവേ, ക്യാൻസർ പടർന്ന കാലഘട്ടമാണ്, ഞങ്ങളെ കാക്കണേ അല്ലാ. ഇതുപോലെ പല വൈറസിന്റെ മഹാന്മാരികളും റബ്ബേ പടർന്ന് പന്തലിക്കുമ്പോൾ ഞങ്ങളെ ശരീരത്തിനെ കാക്കണേ അല്ലാ, അത്തരം വൈറസുകളെ തൊട്ട് കാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഏത് ഡോക്ടർമാര് കൈവെടിഞ്ഞാലും നിങ്ങളെ നീ കൈവെടിയില്ല നാഥാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് റബ്ബേ നീ ദീർഘായുസ് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ. റബ്ബേ, അതുപോലെ തന്നെ അഭിവൃദ്ധി പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് പൊറുത്തു കൊടുക്കണേ അല്ലാ. ഖബർ വിശാലമാക്കണേ അല്ലാ. സന്തോഷത്തിന്റെ റാഹത്തിന്റെ വീടാക്കണേ അല്ലാ. അല്ലാഹുവേ, അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പൊടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ നിത്യരോഗികളാക്കല്ല അല്ലാ. അല്ലാഹുവേ, എത്രയോ ആളുകളാണ് എല്ലുമുറിയ പണിയെടുത്തുകൊണ്ട് കിട്ടുന്ന കാശ് റബ്ബേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബില്ലടക്കുന്ന അത്തരം സമ്പത്താക്കല്ല അല്ലാ. ഞങ്ങളെ സമ്പത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പ്രവാസി സുഹൃത്തുക്കൾ പ്രയാസത്തിലാണ്, രോഗികളിലെ പല ആളുകളുമുണ്ട്. അവിടൊക്കെ രോഗത്തിന് ശമനം നൽകണേ അല്ലാ. ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, കാലുവേദനയും മുട്ടുവേദനയും അതുപോലെ ഉറക്കം പോലും നഷ്ടപ്പെട്ടവരുണ്ട്, അവർക്കൊക്കെ സമാധാനം കൊടുക്കണേ അല്ലാ. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടണേ അല്ലാ. ഇതിലുള്ള സൗഭാഗ്യം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ അൽ ഖാസിമിയുടെ എല്ലാ രോഗത്തിനും ശമനം നൽകണേ റഹ്മാനെ. ഇനിയും പൂർണ്ണമായി റബ്ബേ ആരോഗ്യം കൊടുത്ത് ഇനിയും ഇതുപോലെ അദ്ദേഹം ആദ്യം എങ്ങനെയാണോ ഓരോ മജ്‌ലിസിലേക്കും കടന്നു വന്നിരുന്നത് അതുപോലെ അദ്ദേഹത്തിന് വരാനുള്ള മഹാഭാഗ്യം കൊടുക്കണേ റഹ്മാനെ, അതിനുള്ള സൗഭാഗ്യം കൊടുക്കണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.